ഉം ഓ പിന്നെ നാട്ടുകാർ നാട്ടുകാർക്ക് മുഴുവൻ പിടിക്കാൻ കൊടുക്കാൻ വെച്ചിരിക്കുകയല്ലേ.
അത്രേ ഉള്ളു.
നീ ഒരുമാതിരി ചുമ്മാ വർത്താനം പറയാതെ.
ആ, ഒക്കെ നിക്കും, അത്രേ ഉള്ളു.
പിന്നെ ഞാനിവിടെ അതിന് തുറന്നു വെച്ചോണ്ടിരിക്കുകയല്ലേ വന്നവനൊക്കെ കയറാനായിട്ട്. ഞാൻ എന്റെ പണി നോക്കിയാണ്.
അല്ല,
ഇങ്ങോട്ട് വരുമ്പോൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ വരണം.
അങ്ങനെ
ഇനി പഴയതുപോലെയൊന്നും കാണാൻ പറ്റത്തില്ല. അതാണ് ഇപ്പം എന്റെ സങ്കടം.
ഞാൻ ഇനിയിപ്പോ അങ്ങോട്ട് വരുന്നുണ്ട്. ഒരു കാര്യം ചെയ്യാം, യവന്മാരെല്ലാം കൂടെ അവിടെ ഇരിക്കുവാണെങ്കിൽ നമുക്ക് നമുക്ക് പുറത്തു പോകടേ, നമുക്ക് വേറെ സെറ്റപ്പൊക്കെ എടുക്കുകയല്ലേ. നീ മറ്റേ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ റബ്ബർ വെട്ടാനായിട്ട് അവിടെ മറ്റേ റബ്ബർ വരെ ഉണ്ടല്ലേ, നീ ഏക്കറിലോട്ട് പോകൂലേ?
ഉം. ഉം.
ഏക്കറിലോട്ട് പോകുമ്പോഴത്തേക്ക് പറ, ഞാൻ അങ്ങോട്ട് വരാം. നമുക്ക് അവിടെ റബ്ബർ വരെ കയറിയാലും പരിപാടി നടക്കുമല്ലോ.
ആ മറ്റേ മറ്റേ ടെറപ്പുറത്തുകാരൻ കാണില്ലേ അങ്ങേരെ.
ഉം.
ഇവന്മാരെയൊക്കെ വിചാരം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ മുട്ടി നിൽക്കുകയാണെന്നാണ് അവന്മാര് വിചാരിക്കുന്നത്.
അതുകൊണ്ടാണ് നീ എന്റെ പുറകെ നടക്കണ്ട. പിന്നെ ഇനി ന- പുറകെ നടന്നു കഴിഞ്ഞാൽ നിന്റെ പുറകെ ഞാൻ നടക്കൂല, കാണുന്നവന്മാരെ എല്ലാം കൂടെ.
ഉം.
എടേ, നിന്നെ കാണുമ്പോഴേ ആൾക്കൊക്കെ ഒന്ന് കളിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവര് ഞാൻ നിന്റെ പുറകെ നീ എന്റെ പുറകെ നടന്നാ പിന്നെ അവന്മാര് കണക്ട് ചെയ്ത് പ്രശ്നം ഉണ്ടാക്കൂലേ?
ആ അതൊന്നും വേണ്ട. ഇനിയിപ്പോ തൽക്കാലം നീ ഉണ്ടാക്ക, അത് മതി.
ശ്ശ്, എന്തരായാലും ശരി തന്നെ അവിടെ ആകെ കുളമായില്ലേ?
ഉം, ആ പോയടാ അതന്നെ. ഇപ്പൊ നമുക്ക് നമുക്കും ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
വെറുതെ ഈ
അതാണ് ആ പെങ്കൊച്ചിനും പോയാണെങ്കിൽ പാവമായി. അവൻ ഇത്രയും നാളായിട്ട് പുറത്താണ്. അവൻ ഒറ്റയ്ക്ക് ആരും ഒരു സഹായത്തിനൊന്നുമില്ല, എന്തെങ്കിലും ഒരു സ്നേഹം.
അത് തന്നെ, അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നുന്നു. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
ഇതേ ഈ ആരും കളിക്കാനും സമ്മതിക്കില്ല, കളിക്കാൻ പറ്റാത്തവന്മാര് മറ്റുള്ളവരെ കളിക്കാൻ സമ്മതിക്കാതെ നടക്കുന്ന ഒരു പരിപാടിയുണ്ട്.
എന്തിന്?
അതാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. അതന്നെ അതന്നെ അസൂയ.
അവന്മാര് കുറെ കുറെ കാരണം പുറത്തിറങ്ങി ഒന്ന് കളി നടത്താൻ പോലും ആളുകൾക്ക് നടക്കാത്തൊരു സമയം എന്ത്.
ഏ പുറത്ത് ഇല്ല, അതിന്റെ കൂട്ടത്തിൽ കൂടെ വേറെ കളി നടത്താൻ പോകുന്നു. പിന്നെ പിന്നെ വേറെ ആരെങ്കിലും കൂടെ കേട്ടാ ഞാൻ നോക്കിക്കോ വയറ്റി കൊല്ലും.
നീ നീ ഒരു കാര്യം ചെയ്താൽ മതി, വേറെ ഒന്നും വേണ്ട. ഇവന്മാര് ഒരു പത്ത് മണി പന്ത്രണ്ട് മണിവരെയൊക്കെ ഇരിക്കും.
ഉം.
ഞാൻ ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ട് വരാം. നീ ഒരു കാര്യം ചെയ്താൽ ടെറസിന്റെ മണ്ടയിലോട്ട് കയറടേ, നമുക്ക് അവിടെ വിശാലമായി ഏഹ് ഒരു മൂന്ന് നാല് മണി വരെ.
ഉം. ഉം. ഉം.
ഏഹ്
അത് മതി. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാം.
ആ,
ഉം, അതെ വെളുപ്പിന് വന്നാൽ മതിടാ. വെളുപ്പിന് ഒരു മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോ വന്നാൽ മതി.
അത് എനിക്കിപ്പോ അങ്ങോട്ട് വരാൻ തരുവാട്. ഇവിടെ നാലഞ്ച് വീടിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. അതൊക്കെ ഞാൻ കറങ്ങി കറങ്ങി ബാക്കി കൂടെയൊക്കെ വന്ന് ജസ്റ്റ് ഒന്ന് മാതിരി കാണണം.
ഉം. ഉം.
പിന്നെ നിന്റെ പട്ടിയുണ്ടല്ലോ, അവൻ എന്നെ കണ്ട കുറയ്ക്കുമല്ലോ ഇല്ല, പിന്നെന്താ കുഴപ്പം?
ആ അല്ലേ ഞാൻ അതിനെ കെട്ടിയിട്ടേക്കും.
ഏഹ് അവനെ കെട്ടിയിട്ടാലും അടിച്ചിട്ടാലും അവൻ എന്നൊന്നും ചെയ്യില്ല. ഇതിനു മുമ്പ് ഒരു ദിവസം വന്ന് നമ്മള് കളിച്ചിട്ട് ഞാൻ ഇറങ്ങി വരുമ്പോഴത്തേക്ക് നിന്റെ പട്ടിയുടെ മുമ്പ് എണി വരുന്നത് അവൻ അന്തം വിട്ടു.
ഉം.
അവൻ എന്നെ നോക്കിയിട്ട് ഓടി ഒന്ന് കെട്ടിപ്പിടിക്കുന്നു.
ഉം. ഉം.
എന്നിട്ട് അവൻ എന്നെ ഒന്നൊരൊറ്റ കെട്ടിപ്പിടുത്തു.
പക്ഷെ ഉം.
പിന്നെ അവൻ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയാണ് ഞാൻ നൈസായിട്ട് ബാക്കി കൂടെ ഇരുന്ന് പോകുന്നത്. അവൻ സാക്ഷിയാണ് കേട്ടാ.
ഉം. അതിനൊക്കെ ഉം അതിനൊക്കെ മിടുക്കനാണല്ലോ, എനിക്കറിയാം.
ഉം.
ഉം ഇതെവിടെ ഇരിക്കുന്നു?
ഞാൻ ഇവിടെ വീട്ടിലുണ്ടടി, ഇന്നങ്ങും പോയില്ല. ഇവിടെ വേറെ ആരും ഇല്ല.
ആണ്. ഉം.
വേണമെങ്കിൽ ഞാൻ ഇതിന്റെ വെളിയിൽ ഇറങ്ങി നിന്നാ നീ അവിടെ, നീ ഏത് ഭാഗത്ത് നിൽക്കുന്നു? വീട്ടിന്റെ മണ്ടിൽ നിൽക്കുന്നു, അത് അടുത്ത ബെഡ്റൂമില്ല.
ഒന്നുമില്ല, ഞാൻ ഞാൻ അകത്തിരിക്കുന്നു അകത്തിരിക്കുന്നു. കാരണം വെളിയിലൊക്കെ ഇറങ്ങി നിന്ന് പണ്ടത്തെ പോലെ സംസാരിക്കാൻ പറ്റുന്നില്ല.
ആ എന്നാ ആ അത് വേണ്ട, കുഴപ്പമില്ല. ഉള്ള കഞ്ഞിയിൽ പാറ്റിടണ്ട.
ഉം. ഉം.
ഉം.
ഉം.
ഇന്ന് ഇന്ന് വൈകുന്നേരം എങ്ങനെ പരിപാടിയെല്ലാം നടക്കുവാ? ഇവൻ സംസാരിച്ചപ്പോഴത്തേക്ക് നിന്റെ.
ഉം. ഞാൻ നീ വാടാ, അത് വിളിക്കാൻ വേണ്ടി ഞാൻ വിളി നീ വാ, നിനക്ക് തിന്നാനുള്ളത് തന്നെ.